കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ഗവർണറുടെ നീക്കത്തിനെതിരെ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ KANNUR സർവകലാശാല താവക്കര ആസ്ഥാനത്ത് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
സർവകലാശാല വൈസ് ചാൻസലർമാരെ നിയമിക്കുകയാണ്. ആ സർവകലാശാല വൈസ് ചാൻസലർമാർ സർവകലാശാലയിലെ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് അവരിന്ന് പെരുമാറിക്കൊണ്ടിരിക്കുക. സർവകലാശാലകളിലെ ജനാധിപത്യ വേദി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്. സർവകലാശാലകളുടെ നയപരമായിട്ട് തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടുന്ന അധികാരം സിൻഡിക്കേറ്റിനാണ്. ഒരു സിൻഡിക്കേറ്റ് കഴിഞ്ഞ് അടുത്ത സിൻഡിക്കേറ്റിനിടയിൽ വരുന്ന അടിയന്തരമായി ഉത്തരവാദിത്തം നിർവഹിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് വൈസ് ചാൻസലർമാർക്കുള്ളത്. ഏത് തീരുമാനമെടുത്താൽ തൊട്ടടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ അതിന് അംഗീകാരം വാങ്ങണമെന്നുള്ളതാണ് സർവകലാശാലകളുടെ സ്റ്റാറ്റ്യൂട്ടിനകത്ത് പറയുന്നത്. അങ്ങനെ സർവകലാശാലയുടെ തലപ്പത്ത് സിൻഡിക്കേറ്റാണ്, സംസ്ഥാന ഭരണത്തിന്റെ തലപ്പത്ത് സംസ്ഥാന മന്ത്രിസഭയാണ്. ഇതൊക്കെയല്ലേ ജനാധിപത്യത്തിന്റെ ഒരു കാഴ്ചപ്പാട്?
ജില്ലാ പ്രസിഡന്റ് സി എം സുധീഷ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor E V Sudheer, K Shaji, Girish Kumar, doctor M Surjith തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.